മലപ്പുറത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് ചികിത്സയിലായിരുന്ന 19-കാരൻ തൂങ്ങി മരിച്ചു. മലപ്പുറം കാരക്കുന്ന് സ്വദേശി സജീറാണ് മരിച്ചത്. പെൺസുഹൃത്ത് ആത്മഹത്യ ചെയ്തതിൽ മനം നൊന്താണ് കഴിഞ്ഞ ദിവസം സജീർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. മറ്റൊരാളുമായി വിവാഹം നിശ്ചയിച്ചതിന് പിന്നാലെ ഒരാഴ്ച മുൻപാണ് തൃക്കലങ്ങോട് സ്വദേശിയായ ഷൈമ ജീവനൊടുക്കിയത്. ചികിത്സയിലായിരുന്ന സജീർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് സജീറിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം സ്നേഹിച്ചതാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര അഗാധമായ സ്നേഹമാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇവനുമായിട്ട് ഇവൾക്ക് ബന്ധമുണ്ട് എന്നറിഞ്ഞിട്ട് വീട്ടുകാർ അവൾക്ക് ഇഷ്ടമല്ലാത്ത വിവാഹത്തിന് നിർബന്ധിച്ച് എന്താ പറയുക, അവളെ അതിന് പ്രാപ്തരാക്കി. പക്ഷേങ്കിൽ അവൾ പിന്നെ അവനെ ഉപേക്ഷിക്കേണ്ട ഒരിത് വന്നപ്പം അവൾ ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അപ്പം ആ കുട്ടി മരിച്ചതിൻ്റെ മനം നൊന്തിട്ട് അവളെ സ്നേഹിച്ച അവനും കൂടി, സജീർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്, അവനും കൂടെ ഇപ്പം ആത്മഹത്യ ചെയ്തു. പല എന്താ പറയുക, മരിക്കാൻ വേണ്ടി പല പ്രയോഗങ്ങളും നടത്തിന്, പക്ഷേങ്കിൽ ഒന്നിലും മരിച്ചിട്ടില്ല. അന്ന അവസരത്തിൽ ആസ്പത്രിയിൽ അഡ്മിറ്റായിടത്തുനിന്ന് അവൻ പിന്നെ അവിടുന്ന് അപ്രത്യക്ഷമായി. അപ്പം നോക്കുമ്പോഴത്തേക്ക് അവൻ ആത്മഹത്യ, അതായത് തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇപ്പം എന്തായത് വീട്ടുകാർക്ക്, ആരെ വീട്ടുകാരായാലും ചെക്കൻ്റെ വീട്ടുകാരായാലും പെണ്ണിൻ്റെ വീട്ടുകാരായാലും ഇപ്പം അവരെ രണ്ടാളെയും നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല അല്ലേ. പിന്നെയെന്ന് വെച്ചാൽ അവരെ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം എടുക്കാനുള്ള ഒരിത് അവർക്കുണ്ട്, പ്രായപൂർത്തിയായവരാണ്. അപ്പം ഇവൾക്ക് 18 വയസ്സും അവന് 19 വയസ്സും. അപ്പം എന്ന് വെച്ചാൽ അവരെ ജീവിതം അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റും എന്നാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള ഒരിത്. നമ്മൾ എത്ര എതിർത്താലും അവരെ കടുത്ത സ്നേഹമാണെങ്കിൽ, ഇവരെ കൊണ്ടെന്നല്ല പറഞ്ഞത്, ഞാൻ ആരെ ഏതൊരു മക്കളെ വെച്ച് ഞാൻ പറയുന്നതാണ്, ഏതൊരു മക്കളായാലും മറ്റുള്ള കുട്ടികളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളത് വേർപിരിക്കാൻ നോക്കണ്ട. കാരണം വെച്ചാൽ അവരത്രയും സ്നേഹിച്ചവരാണെങ്കിലും ഇപ്പോൾ പല ദിക്കിലും ഒളിച്ചോടലെല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ അതേതായാലും ഇവിടെ അതൊന്നും നടന്നിട്ടില്ല. പക്ഷേങ്കിൽ അവരെ തമ്മിൽ പിരിച്ചത് കൊണ്ട് അവർ ഈ ലോകത്തോട് തന്നെ വിട പറയുകയാണ് ചെയ്തത്. അപ്പം അത്രയും വിഷമമാണ്. കാരണം എന്ന് വെച്ചാൽ ഇവനെ ഒഴിവാക്കിയിട്ട് പിന്നെ ഇവൾ മറ്റൊരുവൻ്റെ കൂടെ താമസിക്കാൻ ജീവിക്കാൻ അവൾ റെഡിയല്ല. അത് അവളെ മനസ്സനുവദിക്കുന്നുണ്ടാവില്ല. ആ ഒരു വിഷമത്തിൽ അവളും ജീവനൊടുക്കി, അവൾ മരിച്ച വിഷമത്തിൽ അവനും ജീവനൊടുക്കി. അതുകൊണ്ട് ഇനിയും ആരെങ്കിലും ഏതെങ്കിലും രക്ഷിതാക്കന്മാരോ മക്കൾ ഇതുപോലത്തെ ബന്ധത്തിലുണ്ടെങ്കിൽ സത്യത്തിൽ നിങ്ങളെല്ലാവരും അത് നന്നായിട്ട് അന്വേഷിക്കുക. എന്നിട്ട് ആ ബന്ധത്തിന് തന്നെ കൂട്ടി അടുപ്പിച്ച് കൊടുക്കുക. അല്ലാഞ്ഞാൽ ഇതേപോലെ പിന്നെ ഒന്നൊക്കെ മരണം സംഭവിക്കും, അല്ലെങ്കിൽ അവർ ഒളിച്ചോടും, അത്ര തന്നെ. എന്തായാലും അങ്ങനെ ഒന്ന് അവരെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നുക്ക് അവരെ നല്ലതിനും നമ്മളെ നല്ലതിനും വേണ്ടി ആയിരിക്കും.